Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന യാതൊരു പൈസ മുട മുടക്കുമില്ലാത്ത, അതായത് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു നല്ല അടിപൊളി ഒരു പാക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ ആദ്യം തന്നെ ഫസ്റ്റ് എന്റെ വീഡിയോ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ഒന്ന് നെക്കി പിടിക്കുക, ഒന്ന് കുത്തി പിടിക്കുക. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റുകൾ ഒന്ന് കാണാൻ കൊതി വരികയാണ്. അപ്പൊ അതും കൂടെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ നമുക്ക് ഇന്നത്തെ ആ വിഷയത്തിലോട്ട് കടക്കാം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന, വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കും സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഒരു നല്ല ഒരു പാക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പക്ഷെ നിങ്ങളെല്ലാരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് തുടങ്ങാൻ പോണുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നില്ല ഞാൻ കുറെ നാൾ കൊണ്ട് ചെയ്തതാണ്, ഞാൻ എന്റെ ഫലം കിട്ടിയതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ഈ മെത്തേഡ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വേറെ പല മെത്തേഡും ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മെത്തേഡ് ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോണതാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു പരിപാടിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു കല്യാണം അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ ഫേസും ഒക്കെ നമുക്കൊന്ന് ഭംഗിയായിട്ടിരിക്കാൻ ആഗ്രഹമില്ലാത്തവരൊക്കെ ചുരുക്കമായിരിക്കും. അപ്പൊ നമുക്ക് അതിനു വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഒരു ജപ്പാനീസ് ഫേഷ്യലാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ അത് എന്താണെന്ന് കണ്ടു നോക്കിക്കോ. സ്കൂൾ കുട്ടികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഒരു അത്രയും പ്രായം കുറഞ്ഞ കുട്ടികൾക്ക് ചെയ്യാമോ എന്ന് എനിക്കത്ര നിശ്ചയമില്ല. എന്നാലും ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു പ്ലസ് വൺ പ്ലസ് ടു തൊട്ടുള്ള കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇത്. കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറിയക്കാരുടെയും ജപ്പാൻകാരുടെയും സ്കിന്നും അവരുടെ ഹെയറിനും ഒക്കെ അവർ കൂടുതലായി ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതാണ് ഈ ഇൻഗ്രീഡിയന്റ്. ഒന്നുമല്ല, നമ്മുടെ അരിയാണ്. നമ്മുടെ അരി വെച്ചിട്ടുള്ള ഒരു ക്രീം ഉണ്ടാക്കുന്നതാണ് ഈ സംഭവം. അപ്പോ ഈ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊത്തിരി സ്റ്റാർച്ച് ഉണ്ട്, ഒത്തിരി നല്ല ഗ്ലോ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ അരി എന്ന് പറയുന്നത്, റൈസ്. അപ്പൊ ഈ അരി വേവിച്ചിട്ടുള്ള അരി വെച്ചുള്ള കഴുകുന്നത്, അരിയുടെ വെള്ളം കഴുകുന്ന വെള്ളം പോലും നല്ലതാണ്, ടോണറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്ക് അരി അരച്ച് മുഖത്തിട്ടാലും നല്ലതാണ്. അപ്പൊ അതിന്റെ ഒപ്പം കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ കൂട്ടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല എന്തോ ഭയങ്കര ഗ്ലോ തരികയും അതുപോലെ തന്നെ ഗ്ലാസ് സ്കിൻ ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ആവോന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ അതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോ ഇവിടെ എന്താ ചെയ്യണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പറയുന്ന പോലെ മൂന്ന് ടീസ്പൂണ് രണ്ട് ടീസ്പൂൺ അരി സെപ്പറേറ്റ് വേവിച്ച് അങ്ങനെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിൽ എന്ത് അരിയാണോ വേവിക്കുന്നത്, പച്ചരി ആണെങ്കിൽ പച്ചരി, ഏത് അരിയാണോ നമ്മൾ വേവിക്കുന്നത് ആ അരിന്ന് നമ്മൾ എടുത്ത് ഒരു നമ്മുടെ ആവശ്യത്തിന് ഒരു മൂന്ന് ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ ഒരു ടീസ്പൂണോ എന്തോ ഒരു ആവശ്യം നിങ്ങൾ കുറെ ദിവസത്തേക്ക് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അതേപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഒരാവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ എന്താ ജപ്പാൻകാരെ പോലും കൊറിയക്കാരെ പോലെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവോ ഗ്ലാസ് സ്കിൻ ആവോ എന്നൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങളിത് കാണുമ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ
അപ്പോൾ ഞാനിവിടെ എടുത്തി എടുത്തിരിക്കുന്ന അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നി അരിയാണ്. നിങ്ങൾക്ക് ഏത് അരിയാണോ വീട്ടിൽ വേവിക്കുന്നത് അത് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് എടുക്കാം, ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ പൊന്നി അരി ഒരു ഗ്ലാസ് അരി വേവിച്ചതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മതി. അത് കാരണം ഞാൻ കുറച്ചൊരു മൂന്ന് ടീസ്പൂണോളമാണ് എടുക്കുന്നത്. എടുത്ത് നമുക്ക് അതിൽ നിന്ന് തന്നെ എടുത്ത് നമുക്ക് വെക്കാം. അതിന് വേണ്ടി ഇനി പ്രത്യേകിച്ച് അരി വേവിക്കണമെന്നൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ ഈ അരി ചോറ് ആയാലും മതി. എന്നിട്ട് നമുക്ക് ഈ മൂന്ന് ടീസ്പൂൺ ഈ എടുത്തേക്കണ ചോറെടുത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ആ അരച്ചെടുക്കുന്നതിന് നമുക്ക് പാലാണ് ഉപയോഗിക്കുന്നത്. പാല് നമുക്ക് പച്ചപ്പാല്, തിളപ്പിച്ച പാലല്ല, പച്ചപ്പാല്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പാല് ഒരു കുറുകി എടുക്കുന്ന രീതിയിൽ, കുറുകി വരുന്ന രീതിയിൽ ഒരു കുറുക്ക് പരുവത്തിൽ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരച്ചെടുക്കുകയാണ് കേട്ടോ, പാൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാല് ഇപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കഞ്ഞിവെള്ളം, വേവിച്ച് വെക്കണ കഞ്ഞിവെള്ളം, ഊറ്റി വെക്കണ കഞ്ഞിവെള്ളത്തിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നിങ്ങൾ ഇതേപോലെ പാലിന് പകരം അരച്ചെടുത്താലും മതി. ഇപ്പം ഞാനിവിടെ പാലാണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര എഫക്റ്റായ ഒരു ക്രീമാണിത്. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനത് ആ അരച്ച് പാലും ചോറും ചേർന്ന് അരച്ച ആ മിക്സ്, ചോറും ചേർന്ന് അരച്ച ആ ക്രീം നാം ഒന്നും കൂടെ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അരിച്ചെടുത്ത് നല്ല ക്രീം നമ്മൾ മേടിക്കുന്ന ക്രീം പോലെ തന്നെ കിട്ടും. അപ്പം ഇതിൽ നിന്ന് നമുക്ക്, ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിട്ടില്ല, ഇവിടെ വേറെ ആൾക്കാർക്കും കൂടെ യൂസ് ചെയ്യാനുണ്ട്, അതാണ് ഞാൻ മാറ്റുന്നില്ല. നമ്മളിപ്പോൾ ഇതിൽ നല്ലോണം ഈ ക്രീം എടുത്തിട്ട് നല്ലോണം കുറുക്കി നല്ലോണം എടുക്കുക. ക്രീം മൊത്തത്തിൽ എടുത്തിട്ട് ആ ക്രീം നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു ചെറിയ ഡപ്പയിലാക്കി ഫ്രീസ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമുക്ക് എന്നും എപ്പോഴാണോ നമ്മൾ ടാനൊക്കെ ആയിട്ട് അടിച്ച് വരുന്ന സമയത്തും അതുപോലെ തന്നെ വെയിൽ കൊണ്ട് വരുന്ന സമയത്തും ഏത് സമയത്തും രാ രാവിലെ ആണെങ്കിൽ രാവിലെ, രാത്രി ആണെങ്കിൽ രാത്രി അതെടുത്ത് വെളിയിൽ വെച്ചിട്ട് നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മുഖത്ത് തേക്കാം. ഇത് ആ ക്രീം എടുത്ത് മുഖത്ത് തേക്കാം. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന വിധം ഇനി ഞങ്ങൾ കാണിക്കുകയാണ്. അപ്പം ഇതേപോലെ നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ ബാക്കി വരുന്ന ഇത് വേണമെങ്കിൽ നമുക്ക് സ്ക്രബ് പോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഇത് ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് വാ ഒരു ചിലവുമില്ലാത്ത ഒരു പരിപാടിയാണ്. മുഖം നല്ല പളങ്ക് പോലെ നല്ല ഗ്ലാസ് സ്കിൻ പോലെ തിളങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യും, നമുക്കൊക്കെ ചെയ്യാൻ ഇത് മടിയാണ്. അപ്പോൾ നമ്മുടെ സ്കിൻ നമ്മൾ കുറച്ചൊക്കെ നോക്കണം. നമ്മളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ചെന്തോറും എല്ലാവരും പ്രായം കൂടി കൂടി വരികയാണ്. അതിൻ്റേതായ പ്രശ്നങ്ങൾ മുഖത്തും നമ്മുടെ ശരീരത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതേപോലെ അരിച്ചെടുക്കേണ്ട കുറച്ച് ഇച്ചിരി താമസമുണ്ട്. അരി താമസമൊന്നുമില്ല, കുറച്ച് നല്ലോണം അരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കണ ഈ ഇതിലോട്ട് നമ്മൾ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പം നമ്മുടെ വീട്ടിൽ ഏറ്റവും നല്ലോണം കിട്ടുന്ന വെളിച്ചെണ്ണയാണല്ലോ, വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയും ഒലിവ് ഓയിലും ആണ്. ഒലിവ് ഓയിൽ അതുപോലെ തന്നെ പിന്നെ എന്തോ ക്രീ അതുപോലുള്ളതൊക്കെ ഉപയോഗിക്കാം. ഇപ്പം ഞാനിനി ചേർക്കാൻ പോണത്, ഇതിൽ ഞാൻ ചേർക്കാൻ പോണത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല്. അപ്പോൾ അലോവേര ജെല്ല് നമുക്ക് മേടിക്കണത് ചേർത്ത് കഴിഞ്ഞാൽ ചിലർക്ക് സ്കിന്നിന് ഇങ്ങനെ ചൊറിച്ചിലൊന്നും വരാറില്ല. ചിലവർ ഈ സ്കിൻ അലോവേര ജെല്ല് ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലുണ്ട്. പക്ഷെ അതങ്ങനെ വെള്ളത്തിലിട്ടൊക്കെ വേണം അത് ഉപയോഗിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മൾ വാങ്ങിച്ച അലോവേര ജെല്ലാണ്. പിന്നെ ഞാൻ അതിൽ ചേർക്കുന്നത് ബദാം ഓയിലാണ്. ബദാം ഓയിൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ വളരെ ബെസ്റ്റാണ്. ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, ബദാം ഓയിൽ ഉപയോഗിക്കാം. ബദാം ഓയിൽ ഒരു കുറച്ച് മതി, രണ്ടോ മൂന്നോ തുള്ളി അത്രയും മതി. നമ്മൾ നമുക്ക് സ്കിൻ നല്ല മോയ്സ്ചറിങ് നല്ല മോയ്സ്ചറിങ് ആയിട്ട് കിട്ടും. നമ്മുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആവത്തില്ല. അതിനൊക്കെ കൂടി നമ്മൾ ചെയ്യുന്നതാണിത്. അതിനുശേഷം ഞാൻ ഇനി ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒരു അതിൽ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ബദാം ഓയിലും വെളിച്ചെണ്ണയും ഒഴിച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലും വെളിച്ചെണ്ണയും ഒഴിക്കാം. വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ മസ്റ്റാണ്. അപ്പോൾ അത് ബദാം ഓയിലോ ഒലിവ് ഓയിലോ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ബദാം ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട, കോക്കനട്ട് ഓയിൽ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അത് പിന്നെ കൂടുതൽ ഡ്രൈനെസ് ഡ്രൈനെസ് ഉള്ളവർക്ക് നല്ല ബെസ്റ്റ് ഇതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വിറ്റാമിൻ ഇ ഒഴിക്കാം. വിറ്റാമിൻ ഇയുടെ ഗുളിക പൊട്ടിച്ച് ഇടാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല, കാരണം ഓൾറെഡി നല്ല മോയ്സ്ചറിങ് നൽകുന്ന നമ്മൾ കോക്കനട്ട് ഓയിലുണ്ട്, അതുപോലെ തന്നെ ബദാം ഓയിലുണ്ട്. ഇപ്പോൾ എന്തൊക്കെ ഞാൻ ചേർത്തെന്ന് ഓർമ്മയുണ്ട്? Aloe vera gel, coconut oil, ബദാം ഓയിൽ. ഇനി നമ്മൾ അതൊരു ക്രീമി പരുവത്തിലാണ് ഇതേപോലെ ഈ പരുവത്തിലെടുക്കണം നമ്മൾ. എന്നിട്ട് ഇത് നമുക്ക് ബാക്കി വരുന്നത് നമുക്കൊരു കുപ്പിയിലാക്കിയോ അല്ലെങ്കിൽ ഒരു വെള്ളമില്ലാത്ത വെള്ളമൊക്കെ തുടച്ച് നല്ല ഡപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യുക എല്ലാവരും. മുഖം പളങ്ക് പോലെ തിളങ്ങുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം പളങ്ക് പോലെ ആണോ എന്ന്. ഇപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നതും ഇപ്പം ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ചെയ്ത് ചെയ്ത് രാവിലെ ചെയ്യാൻ തുടങ്ങിയ ഞാനിപ്പോൾ ചെയ്യുന്നത് വൈകുന്നേരമാണ്. കാരണം എനിക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ പിടിക്കാനുള്ള ടൈമില്ലായിരുന്നു. അത് കാരണം ഇപ്പോൾ വൈകുന്നേരമാണ്, അപ്പോൾ ഇരുട്ടാണ്. ഉച്ചയ്ക്ക് രാവിലെ പിടിച്ചപ്പോൾ ഇച്ചിരി വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അന്തരീക്ഷമൊക്കെ ഇച്ചിരി ഇരുട്ടായിരിക്കണ കാരണം എങ്ങനെയെന്ന് അറിയില്ല. എന്നാലും ഞാൻ നമുക്ക് നോക്കാം വെട്ടം കിട്ടണുണ്ടോയെന്ന്. അപ്പം അപ്പം അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മുടെ മുഖത്തെല്ലാം പുരട്ടി നമ്മുടെ തൊണ്ട, അതായത് കഴുത്തിൻ്റെ ഭാഗത്തെല്ലാം പരട്ടാം. അങ്ങനെ നമുക്ക് പരട്ടാം. കാരണം എന്ത് ചെയ്താലും അവിടെ കഴുത്തിൽ പരട്ടാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ മടിയും കൊണ്ട് അവിടെ മിക്കവരും ചെയ്യാറില്ല. ഇപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. പെട്ടെന്ന് നമ്മൾ മുഖം കഴുകി കളയാലോ അല്ലെങ്കിൽ മോ അങ്ങനെ അപ്പോൾ നമ്മൾ വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ പരട്ടുന്ന പോലെ തന്നെ മുഖത്ത് പരട്ടുന്ന പോലെ തന്നെ കഴുത്തിലും പരട്ടുക, കണ്ണിൻ്റെ അടിയിൽ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് ഇതിനി ഡ്രൈ ആവാൻ വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളൊന്ന് മസാജൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ ഞാനത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ സ്കിന്നിലോട്ട് നല്ലോണം വലിച്ചിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കഴുകിക്കൊണ്ട് വന്നു. എൻ്റെ മേല് മൊത്തം കഴുത്ത് കഴുകിയപ്പോൾ മൊത്തമായി. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് വരെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക എൻ്റെ സ്കിന്നിൽ ഇപ്പം നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചേക്കണതിൻ്റെ ഒരു ഒരു ഇരുളിമ പോലെ നമുക്ക് തോന്നും. എന്നാലും സ്കിൻ നല്ല ബെറ്ററായിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ഇപ്പോൾ വെട്ടം കുറവായ കാരണമാണ് ഗ്ലോ തോന്നിക്കാത്തത്, പക്ഷെ നേരി നല്ല ഗ്ലോ ഉണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയതാണ്. ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ ദിവസവും ചെയ്യണം, നല്ലതാണ്. അപ്പോൾ നല്ല സ്കിൻ നല്ല ബ്രൈറ്റൻ ആവുകയും സാഗ് ചെയ്യണതൊക്കെ മാറും മാറും അതുപോലെ തന്നെ ഗ്ലോ ആവും, വൈറ്റനിങ് ആവും എന്നൊക്കെയാണ് ഈ ഈ കൊറിയക്കാരുടെ ഇതിൽ പറയുന്നത്. ഇപ്പോൾ അവരുടെ എന്ത് പ്രൊഡക്ട്സും കൊറിയക്കാർ ഈ റൈസിന്റെ എസെൻസ് വെച്ചിട്ടുള്ളതും റൈസിന്റെ വാട്ടർ ഉപയോഗിച്ചു റൈസ് വേവിച്ചൊക്കെയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ തലമുടിയിലും റൈസ് വെള്ളം ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞ് ഞാനിതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല മാറ്റം തോന്നുന്നുണ്ട്. എൻ്റെ സ്കിൻ ഇപ്പോൾ ഇവിടെ വെട്ടമില്ലാത്ത കാരണം നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ നേരിൽ നല്ല ബ്രൈറ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരെ okay, bye bye, see you again.
അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് എൻ്റെ മുഖത്ത് ഒറ്റ യൂസിൽ തന്നെ വന്ന മാറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എത്ര നല്ല ഒരു പ്രൊഡക്റ്റാണ് ഇതെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ okay, bye bye, see you.